ബിഗ് ബോസ് സീസൺ സെവൻ അപ്ഡേറ്റിലേക്ക് പോവാം. ഷാനവാസ് നല്ല സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട് ഗെയിം. അപ്പം സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിൻസി, ജിസേൽ, ശൈത്യ ഇത്രയും പേരെ എടുത്ത് ഷാനവാസ് എന്നിട്ട് പറയുവാണ്, നമുക്ക് ഒരുമിച്ച് ഇനിയുള്ള ബിഗ് ബോസ് എപ്പിസോഡിൽ നമുക്കിനി ഒരുമിച്ച് മുമ്പോട്ട് പോകാം. എന്നിട്ട് ഇപ്പം ഞാൻ ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ എനിക്ക് കാവലിരിക്കണം, അതുപോലെ നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് ഞാനും നിങ്ങൾക്ക് കാവലിരിക്കാം. അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമ്മളെ ആർക്കും എടുത്തുകൊണ്ട് പോയി കളയാൻ അങ്ങനെ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് ഒന്നിച്ച് പോയി കഴിഞ്ഞാൽ ബിഗ് ബോസിൽ നമുക്ക് പിടിച്ച് പിടിച്ച് നിൽക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് ജിസേൽ ഇതിനെ സമ്മതിച്ച് ബാക്കിയുള്ളവരും സമ്മതിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കുഴപ്പമില്ല, എന്തായാലും ഇവരൊരുമിച്ച് പോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പ്ലാൻ പദ്ധതി ചെയ്ത് ഒരു പ്ലാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഇപ്പോൾ ഒരാൾ ഉറങ്ങുന്ന സമയത്ത് ഷാനവാസ് കട്ടിലിങ്ങനെ കാലൊക്കെ ലോക്ക് ചെയ്തിട്ടാണ് കിടക്കുന്നതെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഷാനവാസും അതുപോലെ ഇവരും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിക്ക് സഹായിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ വേണ്ടിയാണ് ഇനി അങ്ങോട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ എന്താണേലും ബിഗ് ബോസ് സീസൺ സെവൻ അപ്ഡേറ്റിൽ ഇനി പുതിയ പുതിയ കാര്യങ്ങൾ ഉണ്ടാകും അന്നേരം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്ത് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുള്ളൂ കൂട്ടുകാരെ. അപ്പോൾ വേറെ ഒന്നുമില്ല. ടാറ്റ.